അങ്ങനെ ഈ വർഷത്തെ ഒക്ടോബർ 2 എത്തി. എല്ലാ വർഷത്തെ പോലെ Kothamangalam പള്ളിയിലേക്ക് നടക്കാൻ പോവാണ്. പക്ഷേ ഈ വർഷത്തെ നടപ്പിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇത്തവണ ഞങ്ങൾ കാക്കനാട് നിന്നാണ് നടന്നു തുടങ്ങുന്നത്. Kothamangalamത്തേക്ക് നടന്നു തുടങ്ങിയ കാലം മുതലേ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒരു വർഷമെങ്കിലും ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് നടക്കണമെന്ന്. എന്തായാലും ഈ കൊല്ലം ഞങ്ങൾ മൂന്നും കൂടി രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി നടന്നു. വിലങ്ങ് പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് 10 മണിയായപ്പോഴേക്കും വെങ്ങോലപ്പള്ളിയിലെത്തി. എല്ലാ വർഷവും വെങ്ങോലപ്പള്ളിയിൽ നിന്നാണ് നടക്കുന്നത്. അതായത് എല്ലാ വർഷവും 27 കിലോമീറ്റർ നടക്കുന്ന ഞങ്ങൾക്ക് ഈ വർഷം നടക്കുന്നത് 47 കിലോമീറ്ററാണ്. പെരുമ്പാവൂർ മരുത് കവല ചാപ്പലയിലെത്തിയപ്പോഴേക്കും കാലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി തുടങ്ങി. അതുകൊണ്ട് തന്നെ കുറുപ്പമ്പടി പള്ളിയിൽ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോകുന്നത് നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അല്പം വൈകിയാണെങ്കിലും മുഴുവൻ നടന്ന് അവിടം വരെ എത്തണം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഞങ്ങൾ കുറുപ്പമ്പടി പള്ളിയിൽ നിന്ന് പതിയെ നടത്തം ആരംഭിച്ചു. ഞങ്ങൾ റെസ്റ്റ് എടുത്ത ഗ്യാപ്പിൽ എല്ലാവരും നടന്നു പോയതുകൊണ്ട് റോഡ് ഫുള്ള് കാലിയായിരുന്നു. വെയിലില്ലാത്തതുകൊണ്ട് നടക്കാൻ സുഖമാണല്ലോ എന്ന് കരുതി സമാധാനിച്ചിരുന്നപ്പോഴേക്കും മുട്ടൻ മഴ വന്നു. മഴയും കാലുവേദനയൊന്നും വകവെക്കാണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നു. തങ്ങളെത്തിയപ്പോഴേക്കും വീണ്ടും റോഡിൽ ആളുകളുടെ തിരക്ക് കൂടി. നടത്തം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ തിരക്കായിരുന്നു കൂടുതൽ. പള്ളിയുടെ കവാടം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴേക്കും കാലുകുത്താൻ ഇടമില്ലാത്ത അത്രയും തിരക്കായിരുന്നു. ഇത്രയും ദൂരം നടന്നു വരാമെങ്കിൽ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി അകത്ത് കയറാനാണ് പാട്. അങ്ങനെ വെളുപ്പിന് 5:30-ക്ക് തുടങ്ങിയ ഞങ്ങളുടെ നടത്തം 47 കിലോമീറ്റർ പിന്നിട്ട് വൈകിട്ട് 6:30 ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ്. സബ്സ്ക്രൈബ് ചെയ്താ അടുത്ത സീരീസ് കാണാം.